ഇത് Mass Motors ഇതാണ് ഹോണ്ടയുടെ Dio B S six model വണ്ടിയാണ്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസായിട്ട് വന്നതാണ്. പിന്നെ അതിനകത്ത് പിക്കപ്പ് കുറവിൻ്റെ കേസ് പറയുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ നോക്കിയിട്ട് മാറ്റാം. കോൺസെപ്റ്റ് ചെക്കപ്പ്, ഹാൻഡിൽ പിടുത്തം കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വാട്ടർ സർവീസ്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്കുകൾ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് വലിയുടെ കേസിലൊന്നും വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. കാരണം ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു വലി കുറവ്, ചെറിയൊരു പിക്കപ്പിലോ അത് നോർമൽ വന്ന കേസാണ്. അതല്ലാതെ കൊണ്ട് വേറെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു വലിയ കുറവൊന്നും നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ കോൺസെപ്റ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അതും ഈ പറഞ്ഞ രീതിയിൽ കൂടെ വലിയ സൈഡ് വലിവ് കാര്യങ്ങളൊന്നുമില്ല. ചെറുതേ ഒരു ടൗറ്റേ കാണിക്കണുള്ളൂ. അതിന് വേണ്ടിയിട്ട് അഴിച്ച് ചെയ്യണമെന്നില്ല. ഇനി അതല്ലാതെ ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. അഴിച്ച് കഴിഞ്ഞാൽ കോൺസെപ്റ്റ് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വണ്ടി ഓടിക്കണമെന്നൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കൈ വിട്ടൊക്കെ ഒന്ന് ഓടിച്ചൊക്കെ നോക്കി, അങ്ങനെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു സ്റ്റേജൊന്നുമില്ല ഇപ്പം നിലവിലായിട്ടില്ല കേട്ടോ. ഞാനത് സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. എൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ വരുമ്പോൾ ടയർ ഗ്രിപ്പ് കട്ട കൂടുതലുള്ള മോഡൽ ടയറാണ് നമുക്ക് കിടക്കണേ. ഏഹ് നിലവിൽ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ പിടുത്തം ഫ്രണ്ടിൽ കാണിക്കും. കാരണം ഓവർ ഗ്രിപ്പല്ല ശരിക്കും. നമുക്ക് ശരിക്കും കമ്പനി വരുന്ന മോഡൽ ടയറാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തായാലും ഉപയോഗിച്ച് തീർക്കുക. മാറ്റി ഇടുന്ന സമയത്ത് സാപ്പർ മോഡൽ കമ്പനി വരുന്ന മോഡലും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ ക്ലച്ച് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ പുതിയ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതിനുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ഓയിൽ സീലുകൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണത് വലിയ പഴക്കമായിട്ടില്ല. ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കമ്പനി ബെൽറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. അതിന് ശേഷമൊക്കെ മാറ്റി മതി. നമുക്ക് കറക്റ്റ് സർവീസ് ആണെങ്കിൽ പരമാവധി നമുക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ മാറ്റിക്കോളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറടക്കം വന്ന യൂണിറ്റാണത്. നിലവിൽ അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ക്ലച്ചിലും വേറെ പറയത്തക്ക ക്ലച്ച് വെയിറ്റ് സെറ്റ് വരുന്ന ഭാഗത്തും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ വലിയുടെ കേസിൽ ഞാൻ പറഞ്ഞല്ലോ, വലിയുടെ കേസിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്താലും നമുക്ക് അതിന് വലിയൊരു എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് അതിനകത്ത് വരാൻ പോണില്ല. കാരണം അതിനുള്ള വലി കുറവ് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥം. പിന്നെ നമുക്ക് മുപ്പതിനായിരം കിലോമീറ്ററൊക്കെ ശരിക്കും എഞ്ചിൻ ഹെഡിൻ്റെ ക്ലീനിങ് ഒക്കെ പന്നുണ്ട്. അതേപോലെ ഓയിൽ പമ്പ് അല്ലെങ്കിൽ ഫ്യൂൽ പമ്പിൻ്റെ ഫിൽറ്റർ ചേഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. പക്ഷേ അതിനുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ താരതമ്യേന നമ്മൾ ചെയ്യുമ്പോൾ മുപ്പതിനായിരം കിലോമീറ്ററിലാണ് അതൊക്കെ ചെയ്ത് പോവാറ് കേട്ടോ.
പക്ഷേ ഇപ്പോഴത്തെ ഈ പറയുന്ന കംപ്ലൈൻറ്റും ഈ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. കാരണം മുപ്പതിനായിരത്തിൽ നമ്മൾ ഹെഡ് ക്ലീനിങ് ചെയ്യണമെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വലിയ കുറവുമായി ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നതായിട്ടില്ല. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, ഫോർ നാലാമ്പിയറിൻ്റെ. നമ്മൾ അതും കൂടിയും കൂടുതൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്, പതിമൂന്ന് പോയിൻറ്റ് പത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വോൾട്ട് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റ് ഫേസ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. കാരണം ഞാൻ സെൽഫ് എടുക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് കയറി മാറിയൊന്നും വേണ്ട, പരമാവധി ഉപയോഗിക്കുക. സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കാണിച്ചിട്ട് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് സെൽഫ് എടുക്കാത്ത കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ മാറ്റിയാൽ മതി നമുക്ക് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സെൽഫ് ബൈ ചാൻസ് നമുക്കിപ്പോൾ കംപ്ലൈൻറ്റ് ആണ്, ബാറ്ററി സെൽഫ് എടുക്കണില്ല എന്ന് വെച്ചാൽ പോലും വണ്ടി മെയിൻ സ്റ്റാൻഡും വെച്ചിട്ട് ആക്സിലേറ്റർ കൊടുക്കാണ്ട് കിക്കറിന്ന് ശക്തമായിട്ട് അടിച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും, വേറെ പ്രോബ്ലം ഇല്ല. ആക്സിലേറ്റർ തൊടാണ്ടിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് കംപ്ലൈൻറ്റ് ആണെങ്കിൽ അപ്പോൾ അപ്പം മാറ്റിയാലും മതി നമുക്ക് കേട്ടോ. ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും, അതായത് ബാറ്ററി ആംബിയർ തീരെ കുറവായിട്ട് വരുന്നുണ്ട്, പക്ഷേ അത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി, ഇപ്പം നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴായാലും ഫ്രണ്ട് ബ്രേക്കും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ സാബർ മോഡൽ എന്ന് പറയുന്നത് ഇതാണ് അതിൻ്റെ ഡിസൈൻ പാറ്റേൺ കേട്ടോ. ഇത് ഇത് തന്നെയാണ് നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ളത്. നമ്മൾ മാറ്റിയിട്ടപ്പോഴാണ് മറ്റേ കട്ട കൂടിയ മോഡൽ ഇട്ടതാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് നല്ലത് ഇതേ പാറ്റേൺ യൂസ് ചെയ്യണത് തന്നെയായിരിക്കും. പിന്നെ ഹാൻഡിൽ ബെയറിംഗ് എന്ന് പറഞ്ഞാൽ ഹാൻഡിൽ നമ്മൾ റൊട്ടേഷൻ ചെയ്യുന്ന ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊരു ബെയറിംഗ് വരുന്നുണ്ട്. ആ ബെയറിംഗ് ആണ് ഈ പറഞ്ഞ രീതിയുടെ ഹാൻഡിൽ ടൈറ്റ് കാണിക്കാനായിട്ടുള്ളൊരു റീസൺ തന്നെ. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റേജിൽ നമ്മൾ നോക്കുമ്പോൾ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് അതിനുള്ള പ്രശ്നമായിട്ട് തോന്നണമൊന്നുമില്ല. ഇനി നിങ്ങൾക്കത് മാറ്റിയിടണം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കത് അതും കൂടി ഉൾപ്പെടുത്തി നമുക്ക് മാറ്റാവുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗ് ക്ലീൻ ചെയ്ത് പുതിയത് പുതിയ പ്ലഗാണ് കിടക്കുന്നത്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കിടക്കുന്ന പ്ലഗ് മാറ്റിയിട്ടാണ് പ്ലഗാണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അതിനകത്ത് നമ്മൾ കോൺസെപ്റ്റ് ഒന്നും അത് ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതനുസരിച്ച് വേണം ഇപ്പോൾ ചെയ്യാൻ പറയുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് പറയാം. ബാക്കിയത്തെ വർക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു estimate, general service, oil change, water service എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിൽ ഇടുന്നത്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ, കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.